മനുഷ്യസ്നേഹിയായിട്ടുള്ള പൊതുജന സേവനം എന്നുള്ളതിനെ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിനെ മറന്നുകൊണ്ട് ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് കോൺഗ്രസിനകത്തെ ആളുകൾക്ക് മാത്രമല്ല, ഇന്നലകളിലും ഇന്നും നാളെയുമൊക്കെ മാതൃകയായി നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം സഹായിക്കാത്തവരായിട്ട്, അദ്ദേഹം ഇടപെടാത്തതായിട്ട് ഒരു വിഷയവും നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതാണ്. ദണ്ഡി വാർഷികം, 75-ാമത്തെ വാർഷികം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചപ്പോൾ അപ്പോൾ കേരളത്തിൽ നിന്ന് 10 പേർക്കാണെന്ന് പങ്കെടുക്കാൻ അവസരം കിട്ടിയത്. അതിൻ്റെ ആ കൂടെ ഞാനും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി നിൽക്കുമ്പോൾ കുറേ ആൾക്കൂട്ടം അവിടെ വന്നു. കുറേ ആളുകൾ, കുട്ടികൾ, അമ്മമാരൊക്കെ കൂടി കൂടിയപ്പോൾ ഉമ്മൻചാണ്ടി സാർ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് ഡയറി എടുത്തു, ചെറിയ ഡയറി അദ്ദേഹം എടുത്ത് പറഞ്ഞപ്പോൾ എനിക്കൊരിത്തിരി ഹിന്ദി വശമുള്ളത് കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇവരോട് എന്താണ് ഇവരുടെ ആവശ്യമെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ കൂടെ നിന്ന് മുതിർന്ന നേതാക്കളൊക്കെ കളിയാക്കി, ഉമ്മൻചാണ്ടി ഇത് കേരളമല്ല, ഇവിടെ ഉമ്മൻചാണ്ടി അറിയുന്ന സ്ഥലം ഇത് ഗുജറാത്താണെന്ന് പറഞ്ഞു. അവരൊക്കെ അത് പറഞ്ഞോട്ടെ, ഷാനിമോൾ ഒന്ന് ഹിന്ദിയിൽ അവർക്ക് എന്താണ് ആവശ്യമെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഈ റോഡ്, ഈ സഡക്ക് കണ്ടില്ലേ, ഏറ്റവും മോശമാണ് ഇവിടെ, ഈ റോഡൊന്ന് പുനരുദ്ധാരണം ചെയ്യണം. അദ്ദേഹം പറഞ്ഞു ഓക്കെ, അവസാനം പറഞ്ഞിട്ട് പോവാം. നമ്മൾ വിചാരിച്ച കടലാസങ്ങ് പോയി. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മൾ നാട്ടിൽ വന്നപ്പോൾ കാണുന്ന പത്രങ്ങളിലെ വാർത്തയാണ് ആ റോഡിന് വേണ്ടി രാജീവ് ഗാന്ധി ഫൗണ്ടേഷനിൽ നിന്ന് ഉമ്മൻചാണ്ടി സാറ് നേരിട്ട് അന്ന് ഡൽഹിയിൽ പോയി ശ്രീമതി സോണിയാഗാന്ധിയെ നേരിൽ കണ്ട് ആ ജനങ്ങളുടെ ആവശ്യം പറഞ്ഞ് ആ റോഡിന് പണം അനുവദിപ്പിച്ചു. ഗുജറാത്തിലെ എവിടെയോ ഏതോ റോഡിൽ അദ്ദേഹം കാണുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി എടുത്തിരുന്ന ഒരു വലിയ പരിശ്രമം, പോണ വഴിയൊക്കെ ഹൃദയത്തിൻ്റെ ഒരു കയ്യൊപ്പ് അവിടെ ചാർത്തി പോകുന്നതിന് വേണ്ടി അദ്ദേഹം കാണിച്ചിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഇടപെടൽ ഒക്കെ വലിയ അനുഭവമായിട്ടാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്.